അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്നുദ്ഘോഷിക്കപ്പെടുന്ന ഒരു ക്രിസ്മസ് കൂടി ആഗതമാകുകയാണ്. ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ക്രിസ്തു എന്ന രക്ഷിതാവ് നമുക്ക് വേണ്ടി ബേത്ലഹേം പുൽക്കൂട്ടിൽ ഭൂജാതനായിരിക്കുന്നു എന്നുള്ള സന്ദേശം ലോകത്തെ മുഴുവൻ അറിയിക്കുന്ന സുദിനങ്ങളാണ് ക്രിസ്മസ് രാവുകൾ. അന്ന് മഞ്ഞുള്ള ആ രാവിൽ ഉദിച്ച ആ നക്ഷത്രത്തെ കണ്ടുകൊണ്ട് അജ്ഞരായ ആട്ടിടയരും വിജ്ഞരായ വിദ്യാ വിദ്വാൻമാരും ഉണ്ണിയേശുവിനെ കാണുവാനായിട്ട് വന്നു. ഈ ക്രിസ്മസിൻ്റെ ഏറ്റവും വലിയ സന്ദേശവും അത് തന്നെയാണ്. സർവ ലൗകികതയുടെ സന്ദേശമാണ്. അവിടെ ജാതിയോ മതമോ വർഗമോ അതിനതീതമായിട്ടുള്ള ഒരു സന്ദേശമാണ് ക്രിസ്മസിന് കൊടുക്കുവാനായിട്ടുള്ളത്. സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം. ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്നത് ഭയപ്പെടേണ്ട എന്നുള്ള സന്ദേശമാണ്. ഈ കാലഘട്ടം നാം പരിശോധിക്കുമ്പോൾ ഭയപ്പാടുകളുടെ ഒരു കാലഘട്ടമാണ്. അതിന് പല കാരണങ്ങളുണ്ടാകാം. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഭയപ്പെടേണ്ട എന്നുള്ള ശക്തമായ സന്ദേശം ക്രിസ്തുവിൻ്റെ വരവോടുകൂടി, ക്രിസ്തുവിൻ്റെ ജനനത്തോടുകൂടി സംഭവിക്കുകയാണ്. ക്രിസ്തുയേശുവിൽ കൂടി ധൈര്യം കണ്ടെത്തി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് ആനയിക്കുവാൻ തക്കവണ്ണം ഈ സന്ദേശങ്ങൾ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഊഷ്മളമായ ഒരു ക്രിസ്മസും ആഗതമാകുന്ന അനുഗ്രഹീതമായൊരു പുതുവത്സരവും ആശംസിക്കുന്നു. പ്രത്യേകിച്ച് അനേകം ഭവനങ്ങളിൽ കയറിയിറങ്ങി ക്രിസ്തുവിൻ്റെ തിരുജനനത്തെക്കുറിച്ച് അറിയിക്കുവാനുള്ള മഹാഭാഗ്യം ലഭിക്കുന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. സ്വർഗീയ മാലാഖമാരുടെ ആ വലിയ ദൗത്യം ഏറ്റെടുക്കുവാൻ ബലഹീനരായ നമുക്ക് ലഭിക്കുന്ന ഭാഗ്യത്തെ ഓർത്ത് സ്തുതിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് ഈ ഞങ്ങളുടെ ഈ ദൈവികമായ ശുശ്രൂഷ അത് റെക്കോർഡ് ചെയ്യുവാനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള ഐലൻഡ് ടെലിവിഷൻ്റെ എല്ലാ പ്രവർത്തകരോടും, പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രിയപ്പെട്ട സജിത്തിനോടും സംഘത്തോടുമുള്ള സ്നേഹം ആദരവ് അറിയിക്കുന്നു. നിങ്ങൾക്കും ഊഷ്മളമായൊരു ക്രിസ്മസ് ഞങ്ങൾ നേരുകയും ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
നമസ്കാരം. ഞാനിപ്പോൾ കൊടുവിള മാർ ഏലിയ ദേവാലയത്തിലാണ്. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒക്കെ സന്ദേശം വിളിച്ചറിയിക്കുന്ന ക്രിസ്മസ് വരവാകുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ആ ദേവാലയത്തിൽ നിന്നും കരോൾ ആ, ഒരു വീടുകളിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഒരു തുടക്കമാണ് ഇന്ന് ദേവാലയത്തിന് മുന്നിൽ ഒരുങ്ങിയിരിക്കുന്ന ഈ എനിക്ക് കു- എൻ്റെ കൂടൊപ്പം നിൽക്കുന്ന ഇവരെല്ലാം. അപ്പം സ്നേഹത്തിൻ്റെ സമാധാനത്തിൻ്റെ സന്ദേശം ഉയർത്തിക്കൊണ്ട് നടക്കുന്ന ഈ കരോൾ ഗാനങ്ങളാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ അച്ഛൻ്റെ ഒരു വലിയ മനോഹരമായ ഒരു ക്രിസ്മസ് സന്ദേശവും ഇതിനോടൊപ്പം ഉണ്ട്. എല്ലാവരും വീഡിയോ മാക്സിമം കാണുക, ഷെയർ ചെയ്യുക.
മിന്നി മിന്നി താരകം നീങ്ങിടുമ്പോൾ,
നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്നീ പേർ വിളിക്കപ്പെടും.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം.
അതെ, കാണിക്കാം.
ഈ ആഘോഷത്തിൽ സന്തോഷ സഹിത്വം കൂടിയാണ് സന്തോഷം.
ആണാണാണാണാണ്.
ചാർലി.
സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അതിലുപരി മതസൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ പ്രതീകമാണ് ഈ ദേവാലയം. ആ, ഇവിടെയുള്ള ആൾക്കാരെല്ലാം വളരെ സ്നേഹമുള്ളവരാണ് കേട്ടോ. കാരണം ഞങ്ങളെ നാട്ടുകാരായതുകൊണ്ട് പറയല്ല, ഭയങ്കര സന്തോഷമാണ്. ഈ കരോള് എല്ലാ വീടുകളിലും ചെല്ലുമ്പോൾ അവർക്കും ആ, എന്തെന്നില്ലാത്ത ഒരു സന്തോഷമാണ്. അപ്പം വരും ദിവസങ്ങൾ സന്തോഷത്തിൻ്റെ ദിനങ്ങളാവട്ടെ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ അല്ലേ?
തീർച്ചയായും
അപ്പോൾ അടിപൊളി അല്ലേ?
തീർച്ചയായും തീർച്ചയായും. അതെ, ഈ ഒരു
സ്നേഹത്തിൻ്റെയും പിന്നെന്താ വെച്ചാൽ നമ്മൾ പറയുന്ന ഒരു സാധനം
സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും
സാഹോദര്യത്തിൻ്റെയും
മത സമത്വത്തിൻ്റെയും.
സമത്വത്തിൻ്റെയും എല്ലാത്തിൻ്റെയും ഓണമായാലും വിഷു ആയാലും ക്രിസ്മസ് ആയാലും ന്യൂ ഇയർ ആയാലും എല്ലാം നമ്മളുടെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ആഘോഷിക്കേണ്ട
മതസൗഹാർദ്ദത്തിൻ്റെയും
അതെ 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 അതെ.
സാധനമാണ് ഇതൊക്കെ.
അപ്പോൾ നമ്മൾ എല്ലാം കൊണ്ടും ആഘോഷിക്കുക. ക്രിസ്മസ് ആശംസകൾ അന്ന് ഒരുമിച്ച് പറഞ്ഞേ.
ക്രിസ്മസ് ആശംസകൾ.
അതെ അതെ, Christmas Chris.
ക്രിസ്മസ് ആശംസകൾ. Merry merry Christmas.